ഹമാസ് നേതാവ് സാലെ അൽ അരൂരിയുടെ കൊലപാതകത്തിനു മറുപടിയായി ഹിസ്ബുള്ള ഭീകരരുടെ ആക്രമണം. വടക്കൻ ഇസ്രയേലിലെ മെറോൺ വ്യോമതാവളം ലക്ഷ്യമിട്ട 62 മിസൈലുകൾ ഹിസ്ബുള്ള തൊടുത്തു. വടക്കൻ ഇസ്രയേലി പട്ടണങ്ങളിൽ വ്യോമാക്രമണത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്ന സൈറണും മുഴങ്ങി. വിവിധ തരത്തിൽപ്പെട്ട 62 മിസൈലുകളാണ് പ്രയോഗിച്ചതെന്നും അരൂരിയുടെ കൊലപാതകത്തിനുള്ള മറുപടിയുടെ തുടക്കം മാത്രമാണിതെന്നും ഹിസ്ബുള്ള പറഞ്ഞു. അതേസമയം മെറോൺ താവളത്തിന് നേർക്ക് 40 മിസൈലുകളാണ് വന്നതെന്നും മിസൈൽ വിക്ഷേപണത്തിൽ പങ്കെടുത്ത ഭീകര സെല്ലിനെ ആക്രമണത്തിൽ തകർത്തുവെന്നും ഇസ്രയേൽ അറിയിച്ചു. ഇരുഭാഗവും ആളപായത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. നിരീക്ഷണ കേന്ദ്രവും 2 സൈനിക കേന്ദ്രങ്ങളും തകർത്തതായി ഹിസ്ബുള്ള അവകാശപ്പെട്ടു. ആക്രമണം സ്ഥിരീകരിച്ച ഇസ്രയേൽ കാര്യമായ നഷ്ടമൊന്നും സംഭവിച്ചിട്ടില്ല എന്നറിയിച്ചു. അയൽ ഷൈബ്, യാരോൺ, റാമിയ എന്നിവിടങ്ങളിൽ ഇസ്രയേൽ പോർവിമാനങ്ങൾ ആക്രമണം നടത്തി. ഖാൻ യൂനീസിലും പരിസര പ്രദേശങ്ങളിലും വീടുകളും അഭയാർത്ഥി ക്യാമ്പുകളും ലക്ഷ്യമിട്ട് ഇസ്രയേൽ കനത്ത വ്യോമാക്രമണം തുടരുകയാണ്. 24 മണിക്കൂറിനിടെ 122 പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ആകെ മരണം 22,722 58,166 പേർക്ക് പരിക്കുണ്ട്. വെസ്റ്റ് ബാങ്കിലും ഇസ്രയേലിന്റെ വ്യാപക പരിശോധനയും അറസ്റ്റും തുടരുകയാണ്. അതേസമയം ഖാൻ യൂനീസിലെ ബനി സുലൈഹിൽ 8 ഇസ്രയേലി കരസൈനികരെ ഏറ്റുമുട്ടലിൽ കൊലപ്പെടുത്തിയതായി അൽ കസാം ബ്രിഗേഡ് അറിയിച്ചു. ഗാസയിലെ അൽ തൂഫ ഖബർസ്ഥാനിലെ 1100 ഖബറുകൾ ബുൾഡോസർ ഉപയോഗിച്ച് തകർത്ത് 150 മൃതദേഹങ്ങൾ ഇസ്രയേൽ സൈനികർ കടത്തിയതായി ഗാസ സർക്കാരും അറിയിച്ചു. ചെങ്കടലിൽ കപ്പലിന് നേരെ യമനിൽ നിന്നയച്ച ഡ്രോൺ തങ്ങളുടെ യുദ്ധക്കപ്പൽ തകർത്തതായി US central കമാൻഡും അറിയിച്ചു. ഹൈഫയിൽ നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെട്ട് റാലിയും നടന്നു. സൈനിക മേധാവിയെയും സൈന്യത്തെയും പരാജയപ്പെടുത്താൻ മന്ത്രിമാർ പ്രവർത്തിക്കുന്നുവെന്നാരോപിച്ച് 169 മുൻ സൈനിക കമാൻഡർമാർ ഇസ്രയേലിൽ രംഗത്തു വന്നു. ചൊവ്വാഴ്ച ലെബനീസ് തലസ്ഥാനമായ ബെയ്റൂട്ടിലുണ്ടായ ഡ്രോൺ ആക്രമണത്തിലാണ് ഹമാസ് രാഷ്ട്രീയ വിഭാഗം ഡെപ്യൂട്ടി മേധാവി അൽ അരൂരി കൊല്ലപ്പെട്ടത്. ഇതിന് തിരിച്ചടി നൽകുമെന്ന് ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രുള്ള ഭീഷണി മുഴക്കിയിരുന്നു. ഒക്ടോബറിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ ഹിസ്ബുള്ളയും ഇസ്രയേലി സേനയും തമ്മിൽ പരിമിതമായ രീതിയിൽ ഏറ്റുമുട്ടുന്നുണ്ട്. ഇതിനിടെ ഗാസയിൽ ഇസ്രയേലി സേന ആക്രമണം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി ഖാൻ യൂനീസിലെ ഒരു ഭവനത്തിന് നേർക്കുണ്ടായ ആക്രമണത്തിൽ 22 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. മരിച്ചവരിൽ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടുന്നു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലും ഇസ്രയേലി സേന റെയ്ഡ് നടത്തുന്നുണ്ട്. പശ്ചിമേഷ്യ സംഘർഷത്തിന് പരിഹാരം തേടി US state secretary Antony ബ്ലിങ്കന്റെ നാലാം പര്യടനവും ആരംഭിച്ചു. തുർക്കിയിലെത്തിയ അദ്ദേഹം പ്രസിഡന്റ് എൽദോഗനുമായി വിദേശകാര്യമന്ത്രി ഹാഗാൻ ഫിഡാനുമായും കൂടിക്കാഴ്ച നടത്തി. സ്വീഡന്റെ നാറ്റോ പ്രവേശനം സംബന്ധിച്ച ചർച്ചകൾക്ക് കൂടിയാണ് ബ്ലിങ്കൻ തുർക്കിയിലെത്തിയത്. തുടർന്ന് ബ്ലിങ്കൻ ഗ്രീസിലെത്തി പ്രധാനമന്ത്രി കിരിയാക്കോസ് മിറ്റ്സ്തോക്കീസുമായി കൂടിക്കാഴ്ച നടത്തി. തുടർ ദിവസങ്ങളിൽ അറബ്, ഇസ്രയേലി, വെസ്റ്റ് ബാങ്ക് നേതൃത്വങ്ങളെ അദ്ദേഹം കാണും. ഗാസ സംഘർഷം മറ്റു മേഖലകളിലേക്ക് വ്യാപിക്കരുതെന്ന അമേരിക്കൻ നിലപാട് നേതാക്കളുമായി പങ്കുവയ്ക്കും. അതിനിടെ ഗാസയ്ക്ക് മേൽ ഇസ്രയേൽ ഭരണകൂടം ഉന്നയിച്ച അവകാശവാദങ്ങൾ തള്ളി ഫ്രാൻസ്. ഗാസ പാലസ്തീന്റെ ഭൂമിയാണ് എന്നും അതിന്റെ ഭാഗധേയം പലസ്തീനികൾ നിശ്ചയിക്കട്ടെ എന്നും ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി കാതറിൻ കൊളോണ പറഞ്ഞു. അന്താരാഷ്ട്ര മാധ്യമമായ CNN നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. ഗാസ മുനമ്പിന്റെ ഭാവി നിശ്ചയിക്കേണ്ടത് ഇസ്രയേലല്ല, അത് പലസ്തീൻ പ്രദേശമാണ്. അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ദ്വിരാഷ്ട്ര പരിഹാരത്തെ നമ്മൾ പിന്തുണയ്ക്കുന്നു, അതുമാത്രമാണ് പരിഹാരം. ഗാസയിലെ സിവിലിയന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. സിവിലിയന്മാരല്ല കുറ്റകൃത്യങ്ങൾ ചെയ്തത് എന്ന് അവർ പറഞ്ഞു. ഗാസയിൽ നിന്ന് പുറന്തള്ളുന്നവരെ വിദേശത്ത് കുടിയിരുത്തുമെന്ന ഇസ്രയേൽ പ്രസ്താവന നിരുത്തരവാദപരമാണ് എന്നും കാതറിൻ പറഞ്ഞു. അത്തരം നിർദ്ദേശങ്ങൾ ഇസ്രയേലിന്റെ തന്നെ താൽപര്യത്തിന് വിരുദ്ധമാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഇസ്രയേലിൽ നിന്ന് പുറത്താകുന്നവരെ പാർപ്പിക്കാൻ കോങ്കോ അടക്കമുള്ള രാജ്യങ്ങളുമായി ഇസ്രയേൽ ചർച്ച നടത്തുന്നതായി റിപ്പോർട്ടുണ്ടായിരുന്നു. ഗാസയിൽ നിന്ന് സ്വഇഷ്ടപ്രകാരം കുടിയേറി പാർക്കാൻ ഇസ്രയേൽ സൗകര്യം നൽകുമെന്ന് ലിക്വിഡ് പാർട്ടി നേതാവ് ഡാനി ഡാനൻ വ്യക്തമാക്കിയിരുന്നു. അഭയാർത്ഥികളെ കൈമാറാനുള്ള ചർച്ചകൾ വിവിധ രാഷ്ട്രങ്ങളുമായി നടത്തിവരികയാണെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. അതിനിടെ ഇസ്രയേൽ ആക്രമണം തുടരുന്ന ഗാസയിൽ ജോർദാനുമായി ചേർന്ന് ഫ്രാൻസ് സഹായ വിതരണം തുടരുകയാണ്. 7 ടൺ സഹായ വസ്തുക്കളാണ് ഇരു രാഷ്ട്രങ്ങളും ഗാസയിലെ സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് വിമാനം വഴി എത്തിച്ചു നൽകിയത്. News desk Keralakaumudi.